ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായി കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചെയ്യുന്നത് പുട്ടി വർക്കാണ്. 2800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിൻ്റെ ഉള്ളും പുറവുമാണ് പുട്ടി വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ 2 കോട്ട് പുട്ടിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ബിർളയുടെ മെറ്റീരിയലാണ് നമ്മൾ ചെയ്യുന്നത്. പുറത്ത് വാട്ടർ പ്രൂഫ് പുട്ടിയും ഉള്ളിൽ സാധാ നോർമൽ പുട്ടിയാണ് ചെയ്യുന്നത്. 2 കോട്ട് പുട്ടിയാണ് ചെയ്യുന്നത്. പക്ക തിക്നെസ്സിൽ നല്ല ഫില്ലോട് കൂടി. അപ്പോൾ 2 കോട്ട് പുട്ടി ചെയ്ത് പേപ്പർ ചെയ്യുന്നതാണ് ഞങ്ങൾ. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ പുട്ടി വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറോട് കോൺടാക്ട് ചെയ്യാം. പക്ക തിക്നെസ്സിൽ പക്ക ഫിനിഷിങ്ങോട് കൂടിയാണ് പുട്ടി വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബിർളയുടെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് പുട്ടി വർക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗങ്ങളും പക്ക ക്ലിയർ ആയിട്ടാണ്. ഞങ്ങൾ ഓൺലി ലേബർ ചാർജ് മുഖേനയാണ് ഈ പുട്ടി വർക്ക് ചെയ്യുന്നത്. പക്ക തിക്നെസ്സിലാണ് പുട്ടി വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നല്ല തിക്നെസ്സിലാണ് പുട്ടി വലിച്ചിട്ടുള്ളത്. പക്ക ഫിനിഷിങ്ങോട് കൂടിയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെവിടെയും ഞങ്ങൾ പുട്ടി വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറോട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വർക്കുകൾ ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. Okay, thank you.